പ്രിയ പ്രേക്ഷകരെ, ഇന്ന് താത്തൂരിലെ പനങ്ങോട്ടിൽ ഇപ്പോൾ ഒട്ടകളെ കാണാൻ വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നത്. വൈകുന്നേരമായാൽ താത്തൂരിലെ പനങ്ങോട്ടുള്ള അൻവറിൻ്റെ വീട്ടിലാണ് ഒട്ടകങ്ങളെ കാണാൻ ധാരാളം ആളുകൾ എത്തുന്നത്. രാജസ്ഥാനിൽ നിന്നാണ് ഈ ഒട്ടകങ്ങളെ ഇറക്കിയിട്ടുള്ളത്. 8 ഒട്ടകങ്ങളുണ്ട്. 2, 2, 2.5 വയസ്സ് പ്രായമായ 8 ഒട്ടകങ്ങളാണ് ഇപ്പോൾ അൻവറിൻ്റെ വീട്ടിലുള്ളത്. ഇതിൽ ആണും പെണ്ണുമുണ്ട്. ഇവിടെ ഇപ്പോൾ താത്തൂരിലെ ഇവിടെ പനങ്കോട്ടിലെത്തിയിട്ട് ഒട്ടകങ്ങളെത്തിയിട്ട് 12 ദിവസങ്ങളായി. ഇതിൽ ഏതെല്ലാം വിഭാഗങ്ങളാണുള്ളതെന്ന് ചോദിച്ചാൽ ജയ്സൽമീറുണ്ട്, അജ്മീരി, അതുപോലെ പുഷ്കർ എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിൽപ്പെട്ട ഒട്ടകങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇനിയും ഒട്ടകങ്ങളെ കൊണ്ടുവരുമെന്നാണ് ഇവർ പറയുന്നത്. ഒട്ടകങ്ങൾക്ക് പരിശീലനം നൽകിയിട്ട് ഒട്ടപ്പുറത്ത് സവാരി ചെയ്യാനുള്ള ഒരു അവസരവും ഇവർ നൽകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. രാജസ്ഥാനിൽ ഇവർക്ക് ഈ ഒട്ടകങ്ങൾക്ക് ഉണങ്ങിയ പുല്ലാണെങ്കിലും കൊടുക്കുന്നത്, ഇവിടെ ഒട്ടകങ്ങൾക്ക് പച്ചപ്പുല്ലാണ് കൊടുക്കുന്നതെന്ന് ഇവർ പറയുന്നു. ഇനി കുറച്ച് ഒട്ടകങ്ങളുടെ പൊതുവായുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. രാജസ്ഥാനിൽ ഒട്ടകങ്ങളെന്ന് പറഞ്ഞാൽ അവിടുത്തെ സമ്പദ് വ്യവസ്ഥയിലും പൈതൃകത്തിലും വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ്. പിന്നെ ഒന്ന് പറയുകയാണെന്ന് വെച്ചാൽ രാജസ്ഥാനിൽ ഒട്ടം വളർത്തൽ അവിടുത്തെ ഒരു ഉപജീവന മാർഗങ്ങളിലും കൂടി ഒന്നാണ്. രാജസ്ഥാനിലെ ഗ്രാമപ്രദേശങ്ങളിലും ചെറുപട്ടണങ്ങളിലും ഒട്ടകപ്പാൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറെ കൊതുകമായിട്ട് എനിക്ക് തോന്നുന്നത് ഥാർമഭൂമിയിലെ ഗ്രാമീണർ, രാജസ്ഥാനിലെ ഥാർമഭൂമിയിലെ ഗ്രാമീണർ ആയത്തിലുള്ള കിണറുകളിൽ നിന്ന് വെള്ളം ഉയർത്താൻ ഒട്ടകങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒട്ടകച്ചന്ത രാജസ്ഥാനിലെ പുഷ്കറിലാണ് നടക്കുന്നത്. അതായത് പുഷ്കർ മേളയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒട്ടകച്ചന്തയായിട്ട് അറിയപ്പെടുന്നത്. ഈ ഉത്സവം രാജസ്ഥാനിലേക്ക് നിരവധി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒന്നും കൂടിയാണ്. രാജസ്ഥാനിലെ മരുപ്രദേശ ഗ്രാമങ്ങളിൽ ഒട്ടകങ്ങളെ വളർത്തുന്നവർ വിൽക്കാൻ കൊണ്ടുവരുന്നത് ഈ മേളയിലാണ്. പിന്നെ മറ്റൊരു കാര്യം, നൃത്തമാടാൻ പരിശീലനം നൽകിയാൽ, അതായത് നൃത്തത്തിനുള്ള പരിശീലനം നൽകിയാൽ മനോഹരമായിട്ട് നൃത്തമാടും ഒട്ടകങ്ങൾ. പിന്നെ നൃത്തത്തിൽ പരിശീലനം ലഭിച്ച ഒട്ടകങ്ങൾക്ക് മാർക്കറ്റിൽ വലിയ വിലയാണ് ലഭിക്കുന്നത്.